ക്ഷമയുടെ പ്രാർത്ഥന. ക്ഷമിച്ചുകൊണ്ട് സഹിക്കുകയും സഹിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്ത സ്നേഹനാഥ, എന്നെ വേദനിപ്പിച്ചവരോടെല്ലാം അങ്ങേ തിരുനാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ വേദനിപ്പിച്ചവരോടെല്ലാം അങ്ങേ തിരുനാമത്തിൽ ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. അവർക്കെന്നോട് ക്ഷമിക്കാൻ കൃപ നൽകണമേ. നാഥ, ഇന്നേ ദിവസം ആരുടെയെല്ലാം തിന്മ ഞാൻ കാണുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്യുന്നുവോ അവർക്ക് വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു, അവരോട് ക്ഷമിക്കുന്നു. യേശുനാഥ, ഞങ്ങളേവരെയും അങ്ങേ തിരുരക്തത്താൽ കഴുകി ഞങ്ങളുടെ മുറിവുണക്കേണമേ.
അങ്ങേ സന്തോഷവും സമാധാനവും ഞങ്ങളെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, കുഞ്ഞുനാളിൽ സ്നേഹം തിരസ്കരിക്കപ്പെട്ടപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളതും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ മുറിവുകളെയും പ്രശ്നങ്ങളെയും ദുഃഖങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവേ, എൻ്റെ തകർച്ചയുടെയും ദുഃഖത്തിൻ്റെയും രോഗപീഡകളുടെയും അവസരത്തിൽ അങ്ങേ ആത്മാവാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ വേദനകളും സഹനങ്ങളും എല്ലാം അങ്ങേ പീഡാസഹനങ്ങളോട് ചേർത്ത് രക്ഷണീയമാക്കി തീർക്കണമേ. ആമേൻ.